എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുള ഭാഗം അഞ്ച്. ജോനാഥൻ ഹാർക്കറെ മസ്തിഷ്കജ്വരം ബാധിച്ച് ബുഡാപെസ്റ്റിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്ന വാർത്ത കേട്ട മീന ബുഡാപെസ്റ്റിൽ ജോനാഥന്റെ അടുത്തേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ഡോക്ടർ ജോൺ സിവാർഡിന്റെ ആശുപത്രിയിൽ രോഗിയായ റെൻഫീൽഡ് ഒന്നിനൊന്ന് ദേഷ്യക്കാരനും നിയന്ത്രണാതീതനുമായി മാറിക്കൊണ്ടിരിക്കുന്നു. അവനിപ്പോൾ ആരെയും അനുസരിക്കുന്ന സ്വഭാവമില്ല. ഡോക്ടർ ജോൺ സെവാർഡിന്റെ ഡയറിയിൽ നിന്ന്. ഓഗസ്റ്റ് പത്തൊമ്പത്. റെൻഫീൽഡിന്റെ സ്വഭാവത്തിൽ പെട്ടെന്ന് മാറ്റമുണ്ടായി. ഒന്നിനെയും വകവയ്ക്കുന്നില്ല. എങ്കിലും വ്യക്തമായ എന്തോ ലക്ഷ്യം അയാൾക്കുള്ളതായി തോന്നി. അർദ്ധരാത്രി കഴിഞ്ഞു. ഞാനൊരു അർദ്ധബോധാവസ്ഥയിലായിരുന്നു. ക്ലോക്ക് രണ്ടടിക്കുന്നത് കേട്ടു. ഒപ്പം കാവൽക്കാരന്റെ പരിഭ്രമിച്ച ശബ്ദവും. റെൻഫീൽഡ് രക്ഷപ്പെട്ടിരിക്കുന്നു. പത്ത് മിനിറ്റിനു മുമ്പ് അയാൾ സുഖമായി കിടന്നുറങ്ങുന്നത് പരിചാരകൻ കണ്ടതാണ്. ബഹളം കേട്ട അയാൾ ഓടിച്ചെന്നപ്പോൾ ജനലിലൂടെ റെൻഫീൽഡ് എടുത്തുചാടി ഓടുന്നതാണ് കണ്ടത്. പരിചാരകൻ തടിയനായിരുന്നു. ജനലിൽ കൂടി കടക്കുകയില്ല. ഞാൻ റെൻഫീൽഡിന്റെ പുറകെ ജനൽ വഴി തന്നെ ചാടി ഓട്ടം ആരംഭിച്ചു. അല്പമകലെയുള്ള പള്ളിയുടെ മതിലിൽ അയാൾ പൊത്തിപ്പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ചുറ്റുപാട് നടക്കുന്നതൊന്നും അയാൾ ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നി. റെൻഫീൽഡ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു: പ്രഭോ, ഞാൻ അങ്ങയുടെ അടിമ ഇതാ എത്തിയിരിക്കുന്നു. ഞാൻ എന്നും അങ്ങയോട് വിശ്വസ്തനായിരിക്കും. അടിയനെ കൈവെടിയരുതേ പ്രഭോ. അപ്പോഴേക്കും പരിചാരകൻ വന്ന് റെൻഫീൽഡിനെ പിടിച്ചുകെട്ടി. അയാൾ ശാന്തനായി പറഞ്ഞു, ഞാൻ കുഴപ്പമൊന്നും ഉണ്ടാക്കുകയില്ല. അത് വരുന്നുണ്ട്, അടുത്തേക്ക് അടുത്തേക്ക് വരുന്നുണ്ട്. ഓഗസ്റ്റ് ഇരുപത്. റെൻഫീൽഡിനെ ചങ്ങലക്കിട്ടിരിക്കുകയാണ്. കൂടെ കൂടെ അയാൾ ഉന്മത്തനാകുന്നു. പലപ്പോഴും അയാളുടെ കണ്ണുകളിൽ ശാന്തത കളിയാടാറുണ്ടെങ്കിലും ഇടയ്ക്ക് അയാൾ പറയുന്നത് കേട്ടു, എനിക്ക് എത്ര വേണമെങ്കിലും കാത്തിരിക്കാൻ കഴിയും, ഞാൻ കാത്തിരുന്നോളാം. പിന്നീടൊരിക്കൽ അയാൾ പറഞ്ഞു, പൂച്ചയിലൊന്നും എനിക്കിപ്പോൾ താല്പര്യമില്ല. അതിലും വലിയ കാര്യങ്ങളാണ് എൻ്റെ ചിന്തയിൽ. ഞാൻ കാത്തിരുന്നോളാം. അയാൾ രാത്രിയിൽ താരതമ്യേന ശാന്തനാണ്. എന്താണിതിന് കാരണം? ഒരു പരീക്ഷണം നടത്താൻ ഞാൻ നിശ്ചയിച്ചു. അറിഞ്ഞുകൊണ്ട് തന്നെ രക്ഷപ്പെടാൻ ഞാൻ അയാൾക്കൊരവസരം നൽകി നോക്കി. പക്ഷേ അയാൾ ശാന്തനായി മുറിയിൽ കഴിഞ്ഞുകൂടിയതേയുള്ളൂ. പക്ഷേ നാം പ്രതീക്ഷിക്കുന്ന മാതിരിയാവണമെന്നില്ലല്ലോ കാര്യങ്ങളുടെ പോക്ക്. വൈകിട്ട് പരിചാരകനെ തട്ടിമാറ്റി അയാൾ പുറത്തേക്ക് കുതിച്ചു. ഞങ്ങൾ പിന്തുടർന്ന് ചെന്നപ്പോൾ പഴയ പള്ളിവാതിലിൽ പൊത്തിപ്പിടിച്ച് കയറി നിൽക്കുക തന്നെയായിരുന്നു അയാൾ.
ചെറിയൊരു ബലപ്രയോഗത്തിനു ശേഷം അയാളെ ഞങ്ങൾ വീണ്ടും ബന്ധനസ്ഥനാക്കി. എന്തോ ഒന്നിനു നേരെ അയാൾ ശ്രദ്ധിച്ചു നോക്കുന്നുണ്ടായിരുന്നു. നേരെ തെക്കോട്ട് ലക്ഷ്യമറിയാവുന്നതുപോലെ അതിവേഗം പറന്നുപോകുന്ന ഒരു കടവാവിലിനെ മാത്രമേ ഞങ്ങൾ അവിടെ കണ്ടുള്ളൂ. സാധാരണ കടവാവലുകൾ വട്ടത്തിലല്ലേ പറക്കുക, ഇതെന്താണിങ്ങനെ? ക്രമേണ എൻ്റെ രോഗി കൂടുതൽ കൂടുതൽ ശാന്തനായി വന്നു. മിന ബുഡാപെസ്റ്റിൽ ജോനാഥന്റെ അടുത്തെത്തിയിരിക്കുന്നു. ജോനാഥൻ ആകെ മാറിപ്പോയിരിക്കുന്നു. ആരോഗ്യപരമായി പഴയ ജോനാഥൻ ഹാർക്കറുടെ ഒരു നിഴൽ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. അവന് താൻ ട്രാൻസിൽവാനിയയിലായിരുന്ന കാലത്തെക്കുറിച്ച് യാതൊന്നും ഓർത്തെടുക്കുവാനേ ആവുന്നില്ല. ജോനാഥനെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന സന്യാസിനിയായ നഴ്സ് അവൻ പനി ബാധിച്ച് അബോധാവസ്ഥയിൽ തികച്ചും അവിശ്വസനീയവും ഭയാനകവുമായ പല കാര്യങ്ങളും വിളിച്ചു പറയുമായിരുന്നു എന്ന് മിനിയോട് പറഞ്ഞു. യാത്രയിലുടനീളമുണ്ടായ സംഭവങ്ങളെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചും കുറിപ്പുകൾ എഴുതിക്കൊണ്ടിരുന്ന ജോനാഥന്റെ ഡയറി ഇപ്പോഴും അവന്റെ കൈവശമുണ്ട്. തനിക്ക് ജ്വരം പിടിപെടാനുണ്ടായ സാഹചര്യങ്ങളെപ്പറ്റി ഡയറിയിൽ എഴുതിയിട്ടുണ്ടെന്ന് ജോനാഥൻ മിനിയോട് സൂചിപ്പിക്കുന്നു. ഡയറിക്കുള്ളിൽ എഴുതിയിരിക്കുന്നത് എന്തെന്ന് അനിവാര്യ ഘട്ടങ്ങളിലല്ലാതെ ആരോടും വെളിപ്പെടുത്തരുത് എന്ന നിർദ്ദേശത്തോടെ ജോനാഥൻ ഡയറി മീനയ്ക്ക് കൈമാറുന്നു. ഡയറി തുറന്നുപോലും നോക്കാതെ മെഴുകുപയോഗിച്ച് സീൽ ചെയ്യുന്ന മീന അത്രമേൽ ആവശ്യം വരുന്ന ഒരു ഘട്ടത്തിൽ മാത്രമേ അത് തുറക്കുകയുള്ളൂ എന്ന് തീരുമാനിക്കുന്നു. മിനയും ജോനാഥനും കഴിയുന്നത്ര വേഗം വിവാഹിതരാകുവാൻ തീരുമാനിക്കുന്നു. വിവാഹ തീരുമാനമറിയുന്ന ലൂസി അവർക്ക് ആശംസാ സന്ദേശം അയക്കുന്നു. കുറച്ചു നാളത്തേക്ക് മെച്ചപ്പെട്ടുവെന്ന് തോന്നിയ ലൂസിയുടെ ആരോഗ്യം വീണ്ടും മോശമായിക്കൊണ്ടിരുന്നു. രാത്രിയിൽ അവളുടെ ജനാലയ്ക്കരികിൽ ഏതോ ജീവി മാന്തുന്നതായുള്ള ശബ്ദം അവൾ കേൾക്കുന്നു. ലൂസി ദിനംതോറും വിളറി വെളുത്തുകൊണ്ടിരുന്നു. ലൂസിയുടെ പ്രതിശ്രുതവരനായ ആർതർ ഹോംവുഡ് ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഡോക്ടർ സിവാർഡിന് സന്ദേശമയക്കുകയും ലൂസിയെ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഡോക്ടർ സിവാർഡിന്റെ അറിവിന്റെ പരിമിതികൾ വെച്ച് അസുഖമെന്തെന്ന് ഡയഗ്നോസ് ചെയ്യുവാൻ അവനാവുന്നില്ല. അതിനാൽ ആംസ്റ്റർഡാമിൽ നിന്നും അവന്റെ അധ്യാപകനായ പ്രൊഫസർ ഹെൽസിംഗിന്റെ സഹായം തേടുന്നു. ലൂസിയെ പരിശോധിച്ച പ്രൊഫസർ ഹെൽസിംഗിനും ലൂസിയുടെ അസുഖത്തിന്റെ കാരണം കണ്ടെത്തുവാനാവുന്നില്ല. എന്നാൽ അമിതമായ രക്തനഷ്ടമുണ്ടായതായി സംശയിക്കുന്നതായി ഹെൽസിംഗ് സിവാർഡിനോട് സൂചിപ്പിക്കുന്നു. തിടുക്കത്തിൽ ആംസ്റ്റർഡാമിലേക്ക് തിരിച്ചു പോകുന്ന പ്രൊഫസർ ഹെൽസിംഗ് ലൂസിയുടെ ആരോഗ്യസ്ഥിതി ടെലഗ്രാം മുഖേന തന്നെ അറിയിച്ചുകൊണ്ടിരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു.
ഡോക്ടർ സിവാർഡിന്റെ രോഗി റെൻഫീൽഡ് ഇപ്പോൾ പൊതുവെ ശാന്തനായിട്ടുണ്ടെങ്കിലും അവസരം ലഭിച്ചപ്പോൾ അവൻ ഒളിച്ചോടി കാർഫാക്സ് എസ്റ്റേറ്റ് കപ്പേളയുടെ വാതിൽക്കലെത്തുന്നു. അവനെ തിരിച്ചു കൊണ്ടുവരാനായി എത്തുന്ന സിവാർഡിനെയും ആശുപത്രി അറ്റൻഡർമാരെയും അവൻ ആക്രമിക്കാനൊരുങ്ങുന്നുണ്ടെങ്കിലും ചക്രവാളത്തിൽ അങ്ങു ദൂരെ ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രബിംബത്തിന്റെ പശ്ചാത്തലത്തിൽ പറന്നുയരുന്ന കൂറ്റനൊരു കടവാവലിനെ കാണുന്ന അവൻ വീണ്ടും ശാന്തനാവുന്നു. ഒരിക്കൽ കൂടി ഭ്രാന്താശുപത്രിയുടെ സെല്ലിൽ അടയ്ക്കപ്പെടുന്ന റെൻഫീൽഡ് വീണ്ടും അവന്റെ ഈച്ചപിടുത്തം തുടരുന്നു. ലൂസിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു വരികയായിരുന്നെങ്കിലും പെട്ടെന്ന് സെപ്റ്റംബർ ആറിന് അവളുടെ നില വീണ്ടും വഷളായി. അവളെ രക്ഷിക്കുവാൻ തന്നെക്കൊണ്ടാവില്ലെന്ന് മനസ്സിലായ ഡോക്ടർ സിവാർഡ് പ്രൊഫസർ ഹെൽസിങ്ങിനോട് ഉടനടി ഇംഗ്ലണ്ടിൽ എത്തിച്ചേരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ടെലഗ്രാം അയക്കുന്നു. തത്വചിന്തകനും മനഃശാസ്ത്രജ്ഞനും ആധുനിക ശാസ്ത്രത്തിൽ പണ്ഡിതനുമാണ് പ്രൊഫസർ വാൻ ഹെൽസിംഗ്. അദ്ദേഹത്തിന്റെ ചികിത്സയിൽ ലൂസി പൂർണ്ണ ആരോഗ്യവതിയായിത്തീരുമെന്നാണ് സെവാർഡിന്റെ വിശ്വാസം. റിച്ചാർഡ് ഹോംവുഡും ഡോക്ടർ സിവാർഡും ലൂസിയോടൊപ്പമുണ്ട്. പ്രൊഫസർ ഹെൽസിംഗ് എത്തുമ്പോഴേക്കും ലൂസി ആകെ വിളറി വെളുത്ത് സ്വയം ശ്വാസമെടുക്കുവാൻ പോലും വയ്യാത്ത അവസ്ഥയിലായിരുന്നു. ഹെൽസിംഗ് റിച്ചാർഡ് ഹോംവുഡിന്റെ രക്തം ലൂസിയിലേക്ക് ട്രാൻസ്ഫ്യൂസ് ചെയ്യുന്നു. ലൂസിയുടെ കഴുത്തിന്മേലുള്ള മുറിവുകൾ പരിശോധിക്കുന്ന ഡോക്ടർമാർ രണ്ടുപേരും അവളുടെ രക്തം നഷ്ടപ്പെട്ടത് ഈ മുറിവുകളിലൂടെയാവുമെന്ന നിഗമനത്തിലെത്തുന്നു. പക്ഷേ ആ മുറിവുകൾ എങ്ങനെയുണ്ടായി എന്നതിനെപ്പറ്റി അവർക്കൊരു ഗ്രാഹ്യവും ഉണ്ടായിരുന്നില്ല. പ്രൊഫസർ ഹെൽസിംഗ് ഡോക്ടർ സിവാർഡിനോട് അന്നു രാത്രിയിൽ ലൂസിയുടെ അടുത്ത് ശ്രദ്ധയോടെ കാവലിരിക്കുവാൻ ആവശ്യപ്പെടുന്നു. കുറെ കഴിഞ്ഞ് ഉണർന്നെണീക്കുന്ന ലൂസിയുടെ നില വളരെയേറെ മെച്ചപ്പെട്ടിരിക്കുന്നു. എന്നാൽ പിറ്റേന്നു രാത്രിയിൽ പൂർണ്ണമായും ഉണർന്നിരിക്കുവാൻ ഡോക്ടർ സിവാർഡിനാവുന്നില്ല. രാത്രിയിലെപ്പോഴോ അവൻ ഉറങ്ങിപ്പോകുന്നു. പിറ്റേന്നു രാവിലെ പൂർണ്ണമായും വിളറി വെളുത്ത് ആരോഗ്യം നഷ്ടപ്പെട്ട ഒരു ലൂസിയെയാണ് സിവാർഡും ഹെൽസിംഗും കാണുന്നത്. അവളുടെ ചുണ്ടുകൾ കോടിയും കരിനീല നിറവുമായിരിക്കുന്നു. സിവാർഡ് അവൾക്ക് കുറേ രക്തം കൂടി ട്രാൻസ്ഫ്യൂഷനിലൂടെ നൽകുന്നു. ലൂസിയുടെ കഴുത്തിലെ മുറിവുകൾ ഇന്ന് കീറിപ്പറിഞ്ഞതുപോലെ ഇരിക്കുന്നത് സിവാർഡിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. വാൻ ഹെൽസിംഗ് വെളുത്തുള്ളിപ്പൂവുകൾ കൊണ്ട് ഒരു മാലയുണ്ടാക്കി ലൂസിയുടെ കഴുത്തിലിടുകയും മുറിയുടെ നാലു ചുറ്റും വെളുത്തുള്ളിപ്പൂവുകൾ നിരത്തുകയും ചെയ്യുന്നു. ലൂസിക്കിന്ന് സുഖമായി ഉറങ്ങാനാവുമെന്ന കാര്യത്തിൽ വാൻ ഹെൽസിങ്ങിന് ഒട്ടും സംശയമുണ്ടായിരുന്നില്ല.
പ്രൊഫസറുടെ പ്രവൃത്തികളെല്ലാം വിചിത്രമായി തോന്നി. സവാഡ് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും അദ്ദേഹം വ്യക്തമായി മറുപടി പറഞ്ഞില്ല. അദ്ദേഹം വേണ്ട ക്രമീകരണങ്ങളെല്ലാം ചെയ്തു. വെളുത്തുള്ളിപ്പൂകൾ കൊണ്ടുള്ള മാല കേടുവരുത്താതിരിക്കണമെന്ന് പറഞ്ഞിട്ട് സവാഡും പ്രൊഫസറും വീട്ടിലേക്ക് പോയി. അടുത്ത പ്രഭാതത്തിൽ സവാഡും പ്രൊഫസറും ഹില്ലിംഗ്ഹാമിലെത്തി. ലൂസിയുടെ അമ്മയാണ് അവരെ സ്വാഗതം ചെയ്തത്. അവർ പറഞ്ഞു, ലൂസിക്ക് സുഖമുണ്ട്, അവൾ സുഖമായി ഉറങ്ങുന്നു. ഇത് കേട്ടപ്പോൾ അത്യധികം സന്തോഷത്തോടെ ഡോക്ടർ പറഞ്ഞു, സന്തോഷം. അവളുടെ അസുഖം എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചുവെന്നാണ് തോന്നുന്നത്. എൻ്റെ ചികിത്സ ഫലിച്ചു തുടങ്ങിയിരിക്കുന്നു. അമ്മ പറഞ്ഞു, അങ്ങ് അത്രയ്ക്ക് അഭിമാനിക്കുകയൊന്നും വേണ്ട. അവളുടെ അസുഖം ഭേദമാകാൻ ഞാൻ കൂടി കാരണക്കാരിയാണ്. അതെങ്ങനെ? അതോ, ഞാൻ ഇന്നലെ രാത്രി അവളുടെ മുറിയിൽ ചെന്നു നോക്കി. അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഞാൻ ചെന്നതൊന്നും അവൾ അറിഞ്ഞില്ല. ആ മുറിയിലാകെ ഒരുതരം നശിച്ച പൂക്കളുടെ ദുർഗന്ധം നിറഞ്ഞു നിന്നിരുന്നു. അവൾ വീർപ്പുമുട്ടുന്നത് പോലെ തോന്നി. അവളുടെ കഴുത്തിലും ആ പൂക്കൾ കൊണ്ടൊരു മാലയുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ പൊട്ടിച്ച് പുറത്തു കളഞ്ഞു. ശുദ്ധവായു കിട്ടാനായി ജനലുകൾ മലർക്കെ തുറന്നിട്ടു. ഇപ്പോൾ അവൾ സുഖമായി ഉറങ്ങുകയായിരിക്കും തീർച്ച. ഇത് കേട്ടപ്പോൾ പ്രൊഫസറുടെ മുഖം വെണ്ണീർ പോലെ വിളറി. ലൂസിയുടെ അമ്മ പുറത്തേക്ക് പോയ ഉടൻ സവാഡിനെയും വലിച്ചുകൊണ്ട് അദ്ദേഹം ലൂസിയുടെ മുറിയിലേക്ക് കുതിച്ചു. പോകുന്നതിനിടയിൽ ദൈവമേ, ദൈവമേ എന്ന് അദ്ദേഹം വിലപിക്കുന്നുണ്ടായിരുന്നു. പ്രൊഫസറെ ഇത്രയേറെ അസ്വസ്ഥനായി കണ്ടിട്ടേയില്ല. പ്രൊഫസർ പ്രതീക്ഷിച്ച മാതിരി ലൂസി വിളറി വെളുത്ത് പ്രേതസമാനയായി കിടന്നിരുന്നു. ഒരിക്കൽ കൂടി രക്തസംക്രമണ പരിപാടികൾ ആവർത്തിച്ചു. ഇപ്രാവശ്യം പ്രൊഫസർ തന്നെയാണ് അവൾക്ക് വേണ്ട രക്തം നൽകിയത്. സവാഡിനെ ലൂസിയുടെ ചാർജ് ഏൽപ്പിച്ചിട്ട് അല്പനേരത്തെ വിശ്രമത്തിനായി പ്രൊഫസർ താഴേക്ക് പോയി. ആ വെളുത്തുള്ളിപ്പൂക്കൾ ചികിത്സയുടെ ഒരു ഭാഗമാണെന്നും തന്റെ സമ്മതമില്ലാതെ മുറിയിൽ നിന്നും ഒന്നും മാറ്റരുതെന്നും പ്രൊഫസർ ലൂസിയുടെ അമ്മയെ അറിയിച്ചു. ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉല്ലാസവതിയായി ലൂസി ഉറക്കമുണർന്നു. അവളുടെ ആരോഗ്യം ക്രമേണ മെച്ചപ്പെട്ടു വന്നു. നാലഞ്ചു ദിവസം യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കടന്നുപോയി. ദുസ്വപ്നങ്ങൾ ലൂസിയെ സംബന്ധിച്ചിടത്തോളം വിദൂര സ്മരണകളായി മാറി. വീണ്ടും ചൈതന്യവത്തായ ജീവിതത്തിലേക്ക് അവൾ തിരിച്ചു വന്നതായി തോന്നി. പ്രൊഫസറുടെ സാന്നിധ്യം തന്നെ അവൾക്ക് ആശ്വാസദായകമാണ്. ഇപ്പോൾ രാത്രിയിൽ പ്രൊഫസർ കുറേ നേരം ഉറങ്ങുന്നുണ്ട്. ഇന്ന് അദ്ദേഹത്തിന് ആംസ്റ്റർഡാമിലേക്ക് പോകണം. തനിച്ചുറങ്ങാൻ ഇപ്പോൾ ലൂസിക്ക് ഭയമില്ല. സെപ്റ്റംബർ പതിനേഴിലെ പത്രത്തിൽ വന്ന ഒരു വാർത്ത ആശങ്കാജനകമായിരുന്നു. നഗരത്തിലെ മൃഗശാലയിൽ നിന്നും വലിയൊരു ചെന്നായ വേലിചാടി രക്ഷപ്പെട്ടെന്നും പിറ്റേന്ന് രാവിലെ ശരീരത്തിൽ നിറയെ കുപ്പിച്ചില്ലുകൾ പറ്റിപ്പിടിച്ച നിലയിൽ അത് തിരിച്ചെത്തിയെന്നും.
അന്നു തന്നെ ഡോക്ടർ സിവാർഡിന്റെ രോഗി റെൻഫീൽഡ് ഡോക്ടറെ ആക്രമിക്കുകയും കൈത്തണ്ടയിൽ മുറിവുണ്ടാക്കുകയും ചെയ്യുന്നു. ബ്ലഡ് is life എന്നൊരു സുകൃത ജപം പോലെ ആവർത്തിച്ചുരുവിട്ടുകൊണ്ട് അവൻ ആ രക്തം നക്കിയെടുക്കുവാനായിരുന്നു. അന്നു രാത്രി ലൂസിയുടെ മുറിയിലെത്തി അവൾക്ക് കാവലിരിക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ഹെൽസിംഗ് അയക്കുന്ന ടെലഗ്രാം ഡോക്ടർ സിവാർഡിന് പിറ്റേന്ന് പുലർച്ചെ മാത്രമാണ് ലഭിക്കുന്നത്. അന്നു രാത്രിയിൽ അവളുടെ ജനാലയ്ക്ക് വെളിയിൽ നിന്ന് ലൂസി ഒരു ചിറകടി ശബ്ദവും മുറിക്ക് പുറത്തുനിന്ന് ചെന്നായ ഓരിയിടുന്ന ശബ്ദവും കേൾക്കുന്നു. ശബ്ദം കേട്ട് ഭയപ്പെട്ട ലൂസിയുടെ അമ്മയും ലൂസിയുടെ മുറിയിലെത്തി അവളുടെ കൂടെ കട്ടിലിൽ കിടക്കുന്നു. വൈകിയില്ല, ജനാലച്ചില്ലുകൾ തകർത്തുകൊണ്ട് ഒരു കൂറ്റൻ ചെന്നായ മുറിക്കകത്തേക്ക് കടന്നു വരുന്നു. ഭയപ്പെട്ട ലൂസിയുടെ അമ്മ ലൂസിയുടെ കഴുത്തിൽ നിന്ന് വെളുത്തുള്ളി പൂമാല പൊട്ടിച്ചെടുത്ത് ചെന്നായ്ക്ക് നേരെ എറിയുവാൻ ശ്രമിച്ചു. എങ്കിലും ഭയം മൂലമുണ്ടായ ഒരു മാസീവ് ഹാർട്ട് അറ്റാക്ക് മൂലം മിസ്സിസ് വെസ്റ്റേണ മരിച്ചു വീഴുന്നു. ശബ്ദം കേട്ട് മുറിയിലേക്ക് ഓടിയെത്തുന്ന വീട്ടിലെ നാല് വീട്ടുജോലിക്കാർക്ക് തങ്ങളുടെ യജമാനത്തിയുടെ മരണം താങ്ങാനാവുമായിരുന്നില്ല. ഊണുമുറിയിലേക്ക് പോകുന്ന അവർ അവിടെയിരുന്ന വൈൻ കുടിക്കുന്നു. വൈനിൽ ഏതോ വിഷമടങ്ങിയിരുന്നോ എന്തോ, അവർ നാലുപേരും അവിടെ തന്നെ ബോധരഹിതരായി വീഴുന്നു. വീട്ടിൽ ഒറ്റയ്ക്കായി പോയ ലൂസി നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഒരു കത്തെഴുതി അവളുടെ അടിയുടുപ്പുകൾക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചു. മരണത്തിനായി കാത്തുകിടന്നു. എന്നെ സംസ്കരിക്കാനെടുക്കുമ്പോഴെങ്കിലും അവർ ഈ എഴുത്തു കാണുമായിരിക്കും, അവൾ സ്വയം പറഞ്ഞു.